Hello my dear friends, tarot യൂണിവേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എന്താണ് നിങ്ങളെ പുറകോട്ട് വലിക്കുന്നത് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പല പല അംബിഷൻസ് ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടാവും. അത് നേടാനുള്ള ഒരു അവസ്ഥ, ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ആ ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാൻ വേണ്ടിയുള്ള എന്തെങ്കിലും പ്രവൃത്തികളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ അതിൽ നിന്നെല്ലാം നിങ്ങളെ ബാക്കിലോട്ട് വലിക്കുന്ന, അല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായി സ്റ്റക്കായി പോകുന്ന അവസ്ഥയിൽ എന്താണ് അങ്ങനെ ഉണ്ടാകുന്നതെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാർഡുകൾ റീഡിങ്ങിലേക്ക് പോവാം. ഫസ്റ്റ് കാർഡെന്ന് പറയുന്നത് നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ്. ഇത് പറയുന്നത് നിങ്ങളിപ്പോൾ വളരെ പോസിറ്റീവാണ്, ഫുൾ ഓഫ് എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു അംബീഷൻ ഉണ്ട് താനും. നിങ്ങളുടെ വഴിയിൽ വരുന്ന ഏത് ചലഞ്ചിനെയും ഏറ്റെടുക്കുവാൻ നിങ്ങളിപ്പോൾ തയ്യാറാണ്. അടുത്തത് നമുക്ക് കിട്ടിയിരിക്കുന്നത് സിക്സ് ഓഫ് സോർഡ്സ് ആണ്. നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന അവസ്ഥയിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന അവസ്ഥയിൽ എന്തെങ്കിലും പുരോഗതി ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് നിങ്ങൾ ഇനിയിപ്പോൾ അറിയേണ്ടത്. നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും പുരോഗതി ഉണ്ടാകുമോ എന്നുള്ളതാണ് നിങ്ങളിപ്പോൾ അറിയേണ്ടത്. നിങ്ങൾ വിശ്വസിക്കുന്ന ആരെങ്കിലും നിങ്ങളെ കബളിപ്പിക്കുകയോ ചതിക്കുകയോ ചെയ്യുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും നിങ്ങളൊരു വിഡ്ഢിയെ പോലെ തന്നെ നിന്ന് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് നിങ്ങളൊരു ഫൂളിനെ പോലെ തന്നെ നിങ്ങൾ തോന്നിപ്പിക്കുകയാണ്. നിങ്ങളെ ആരെങ്കിലും, നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, റിലേറ്റീവ്സ് ആവാം, ആരെങ്കിലുമൊക്കെ നിങ്ങളെ അങ്ങനെ ചീറ്റ് മേ ചീറ്റ് ചെയ്യുമെന്നൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ പോലും നിങ്ങളതിന് വേണ്ടി നിന്ന് കൊടുക്കുന്ന പോലത്തെ ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അടുത്ത നമുക്ക് കിട്ടിയിരിക്കുന്നത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇത് പറയുന്നത് നിങ്ങളുടെ സ്ഥിര ഉത്സാഹവും ക്ഷമയും അതുപോലെ തന്നെ കഠിനാധ്വാനവും എല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കും. നിങ്ങൾ യഥാർത്ഥത്തിൽ എത്രത്തോളം വിശ്വസ്തരാണെന്ന് തെളിയിക്കുവാൻ നിങ്ങൾക്കതൊരവസരം തരുന്നുമുണ്ട്. നിങ്ങളുടെ വിശ്വസ്തതയും സ്ഥിര ഉത്സാഹവും എല്ലാം തെളിയിക്കുവാൻ നിങ്ങൾക്കൊരു അവസരം ലഭിക്കുന്നതായിരിക്കും. അടുത്തത് നം എന്താ പറയുന്നത്, നിങ്ങളുടെ സെൽഫ് ഡൗട്ട്, സഹതാപം, അതുപോലെ നിങ്ങൾക്കൊരു ആത്മവിശ്വാസമില്ലായ്മ, ഇവയൊക്കെ തന്നെ നിങ്ങളെ ജീവിതത്തിൽ പിന്തിരിപ്പിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് യഥാർത്ഥ ബോധമുള്ളവരായിരിക്കുക. അവയിൽ എത്താൻ നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് യഥാർത്ഥ ബോധമുള്ളവരായിരിക്കുക. അവയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഓരോ ചുവടും നിങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുക. അടുത്ത നമുക്ക് കിട്ടിയിരിക്കുന്നത് the empress ആണ്. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്, നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതിലേക്ക് നിങ്ങളെ എത്തിക്കുവാനുള്ള പോസിറ്റിവിറ്റിയും കഴിവും എല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും ഈ പ്രപഞ്ച ശക്തിയുടെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ സഹായത്തോടെ. യൂണിവേഴ്സ് എപ്പോഴും നിങ്ങളോടുള്ളത്, നിങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് ഉറപ്പായും സാധിക്കും. നിങ്ങളൊന്ന് അല്പം ശ്രമിച്ചാൽ മതി, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ കഴിയും. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends.